അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് ശീതപിത്തം, അതുപോലെ തന്നെ വാതരോഗം, അതുപോലെ പൈത്തിക വ്രണം, അതുപോലെ പൈത്തിക ജ്വരം, ഇത്തരം വിഷയങ്ങൾക്കാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ എളുപ്പമായിട്ടുള്ള ചില മാർഗങ്ങൾ പറഞ്ഞു തരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ശീതപിത്തം, അതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് അമൃത രജന്യാദി കഷായം. അമൃത രജന്യാദി കഷായം ഒന്നര ഔൺസ് അര ടീസ്പൂൺ തേൻ ചേർത്ത്, ഒന്നര ഔൺസിൽ അര ടീസ്പൂൺ തേൻ ചേർത്ത് സേവിക്കുക. എന്നാൽ അത്തരം പ്രയാസങ്ങൾ മാറിക്കിട്ടും എന്നുള്ളതാണ്. അതിൽ രണ്ടാമത്തെ കാര്യം, വരട്ടുമഞ്ഞൾ, വേപ്പിൻ തൊലി, പുത്തരിച്ചുണ്ട വേരിന്മേൽ തൊലി, കൊടുത്തുവ വേര്, ചിറ്റാമൃത്, കടുക്ക, ചന്ദനം ഇവയുടെ കഷായത്തിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയും അതുപോലെ നന്നാരിക്കിഴങ്ങ്, വെളുത്ത കൊട്ടം, ചന്ദനം ഇവ പാലിൽ അരച്ച് ശരീരത്തിൽ തേക്കുകയും ചെയ്യുക. എന്നാൽ ശീതപിത്തം ഉള്ളവർക്ക് മാറിക്കിട്ടാൻ നല്ലൊരു മാർഗം കൂടിയാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് പൈത്തികാജ്വരം. താമരക്കിഴങ്ങ്, പുഷ്പവൃന്ദം എന്നിവ ഇടിച്ചു പിഴിഞ്ഞ് അങ്ങനെ ഇടിച്ചു പിഴിഞ്ഞെടുത്ത ആ നീര് കഴിക്കുക. എന്നാൽ അത്തരം പ്രയാസങ്ങൾ മാറിക്കിട്ടും. അതുപോലെ മറ്റൊന്ന് പൈത്തിക വ്രണം.
അപ്പോൾ പൈത്തിക വർണ്ണത്തിന് നീർമരുതിൻ്റെ തൊലി കഷായം വെച്ച് രാവിലെയും വൈകുന്നേരവും പതിവായി കഴിക്കുക. എന്നാൽ അത്തരം പ്രയാസങ്ങൾ മാറിക്കിട്ടും. ഇനി അതുപോലെ വാതരോഗം, വാതരോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വെറ്റില കഷായം വെച്ച് കഴിക്കുക. എന്നാൽ അത്തരം വാതരോഗങ്ങളെ തൊട്ട് നല്ല മാറ്റം ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ അതിൽ തന്നെ രണ്ടാമത്തെ കാര്യം, കരിങ്കുറിഞ്ഞി കഷായത്തിൽ കരിങ്കുറിഞ്ഞി കഷായത്തിൽ കരിങ്കുറിഞ്ഞി വേര് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം കൽക്കം ചേർത്ത് കയ കഷായത്തിൻ്റെ നാലിലൊരു ഭാഗം എണ്ണ കൂട്ടി കാച്ചി അങ്ങനെ ചെയ്താൽ ഏത് വാദത്തിനും ആ ഏത് വാദത്തിനും ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ഈ പറയുന്ന രൂപം നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ ഉണ്ടാക്കി നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ, അഥവാ കരിങ്കുറിഞ്ഞി കഷായത്തിൽ കരിങ്കുറിഞ്ഞി വേര് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം കൽക്കം ചേർത്ത് കഷായത്തിൻ്റെ നാലിലൊരു ഭാഗം എണ്ണ കൂട്ടി കാച്ചി ഇങ്ങനെയുള്ള ഈ തൈലം ഏത് വാദത്തിനും ഉപയോ ഉപയോഗിക്കാവുന്നതാണ്. ഇനി അതുപോലെ മൂന്നാമത്തെ കാര്യം, അഞ്ച് ഗ്രാം വെളുത്തുള്ളി നന്നായി അരച്ച് വെളിച്ചെണ്ണയിൽ ചാലിച്ച് കഴിക്കുക. എന്നാൽ വാതരോഗത്തിന് നല്ല മാറ്റം ഉണ്ടാകും എന്നുള്ളതാണ്. ഇൻഷാ അള്ളാ ബാക്കി ഭാഗങ്ങൾ ഇത്തരം നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന മറ്റു രോഗങ്ങൾ അതിനെല്ലാം എനിക്ക് കഴിയും പോലെ നിങ്ങൾക്ക് തന്നെ നമ്മുടെ നാട്ടും പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന ഓരോ ഔഷധ സസ്യങ്ങളെ കൊണ്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇനിയും ഇൻഷാ അള്ളാ ഞാൻ പറയും. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് രോഗങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും തുടർന്ന് എൻ്റെ വീഡിയോ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങൾ പരിപൂർണമായി അള്ളാഹു ശിഫ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.